ദാ പ്രവചനം വരുന്നു. കരമക്കുറ കല്ലമക്കാറ ശരിയലമക്കാറ ഉർറുലബറമക്കാറ. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, ഞാൻ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ എൻ്റെ ആത്മമിത്രങ്ങളായി കണക്കാക്കിയിരിക്കുന്നു. നിങ്ങളുടെ സകല തിന്മകളും നിങ്ങളുടെ സകല തിന്മകളും ഞാൻ നന്മയാക്കി മാറ്റുന്നവനാണ്. എനിക്ക് എനിക്കസാധ്യമായ എന്തെങ്കിലുമുണ്ടോ? എനിക്കസാധ്യമായ എന്തെങ്കിലുമുണ്ടോ? എൻ്റെ അത്ഭുത സിദ്ധികൾ, എൻ്റെ അത്ഭുത സിദ്ധികൾ, എൻ്റെ അത്ഭുത വരദാനങ്ങൾ ഞാൻ നിങ്ങളിൽ ചൊരിഞ്ഞിരിക്കുന്നു. ഇതാ കൂടുതലായി ഞാൻ ചൊരിയുന്നു. എല്ലാ വരദാനങ്ങളും എന്നിൽ തന്നെയുള്ളതാണ്. ഞാൻ തന്നെയാണ് എല്ലാ വരദാനങ്ങളുടെയും പരിപാലകൻ, പരിപാലകൻ. ഞാൻ നിങ്ങൾക്കെൻ്റെ വരദാനങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വരദാനങ്ങൾ നിങ്ങളിൽ ജ്വലിക്കണമെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കണം. നിങ്ങൾ രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ച് അറിയണം. ശലമക്കലമക്കറിയലമുറമക്കറാ, എൻ്റെ രക്ഷ, എൻ്റെ രക്ഷ, എൻ്റെ രക്ഷാകര രഹസ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പകർന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് പകർന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കണം. ഞാൻ സകലത്തെയും വിശുദ്ധീകരിക്കുകയും നീതീകരിക്കുകയും മഹത്വീകരിക്കുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കണം. കഴിഞ്ഞിരിക്കുന്നു. ഞാൻ വിശുദ്ധമാക്കിയതിനെ അശുദ്ധമെന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നു? ഞാൻ സകലത്തെയും വിശുദ്ധീകരിച്ചിരിക്കുന്നു. ഞാൻ വിശുദ്ധീകരിച്ചിരിക്കുന്നവയെ അശുദ്ധമെന്ന് എന്തുകൊണ്ട് പറയുന്നു? എൻ്റെ അത്യത്ഭുതകരമായ വരദാനങ്ങളെ ഞാൻ നിങ്ങളിൽ ചൊരിയുന്നു. നിങ്ങൾക്കതനുസരിച്ചുള്ള വിശ്വാസം ഞാൻ തുറക്കുന്നു. നിങ്ങൾക്കതനുസരിച്ചുള്ള ദൈവനീതി നിങ്ങളിൽ തുറക്കുന്നു. എൻ്റെ നീതിയിൽ നിങ്ങൾ വിശ്വസിക്കുവിൻ. ആദ്യം എൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും നിങ്ങൾ വിശ്വസിക്കുവിൻ.
ശല്ലബക്കാറ, ശല്ലബക്കാറ. എൻ്റെ നീതി സകല തിന്മകളെയും ഞാൻ എൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്ത് അവയെ പരിഹരിച്ച് രൂപാന്തരീകരിച്ച് വിശുദ്ധീകരിച്ചിരിക്കുന്നു, നീതീകരിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ കൂടുതൽ ശക്തി നിങ്ങളിലേക്ക് പ്രസരിക്കുന്നത്. എൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തി നിങ്ങളിൽ പ്രസരിക്കുമ്പോൾ അത്ഭുത സിദ്ധികൾ, അത്ഭുത വരദാനങ്ങൾ, അത്ഭുത വരദാനങ്ങൾ നിങ്ങളിലൂടെ സംഭവിക്കും, സംഭവിക്കും, സംഭവിക്കണം. എല്ലാവർക്കും ഞാൻ ഈ പുതിയ അഭിഷേകം നൽകുന്നു. ഈ ആഴ്ച നടക്കാൻ പോകുന്ന ശുശ്രൂഷയും ഞാൻ അഭിഷേകം നൽകുന്നു. ശലമക്കാലമക്കാര. പുതിയ ചക്രവാളങ്ങൾ നിങ്ങളെല്ലാവരിലും ഞാൻ തുറക്കും. പുതിയ അഭിഷേകം നിങ്ങളെല്ലാവരിലും ഞാൻ നൽകിയിരിക്കുന്നു. ഇതാ വീണ്ടും നൽകുന്നു, വീണ്ടും നൽകുന്നു. ഉള്ളവന് കൂടുതൽ നൽകപ്പെടും, ഉള്ളവന് കൂടുതൽ നൽകപ്പെടും. നിങ്ങൾ വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് കൂടുതൽ നൽകപ്പെടും. നിങ്ങൾ ഓരോരുത്തരിലും എൻ്റെ അത്ഭുത വരദാനങ്ങൾ ഞാൻ തുറക്കുന്നു, തുറക്കുന്നു, തുറക്കുന്നു. ആമേൻ, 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 ആമേൻ.